ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
ബാലസൗഹൃദ തദ്ദേശ സ്വയംഭരണം എന്ന വിഷയത്തിൽ muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിൽ ദ്വിദിന പരിശീലനത്തിന് തുടക്കം കുറിച്ചു. muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KG Radhakrishnan ഉദ്ഘാടനം നിർവഹിച്ചു.
സുസ്ഥിര വികസന ലക്ഷ്യങ്ങളുടെ പ്രാദേശികവത്കരണവുമായി ബന്ധപ്പെട്ട് ബാലസൗഹൃദ തദ്ദേശഭരണം എന്ന വിഷയത്തെ ആസ്പദമാക്കിയുള്ള ദ്വിദിന പരിശീലനത്തിന് muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിൽ തുടക്കം കുറിച്ചു. muvattupuzha, പാമ്പാക്കുട, കൂവപ്പടി, കോതമംഗലം, വടവുകോട് എന്നീ ബ്ലോക്കുകളിൽ നിന്നായി 30 പഞ്ചായത്തുകളുടെ ജനപ്രതിനിധികൾ, വർക്കിംഗ് ഗ്രൂപ്പ് അംഗങ്ങൾ എന്നിവർ പങ്കെടുത്ത പരിശീലനത്തിന്റെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KG Radhakrishnan നിർവഹിച്ചു.
SC കുട്ടികളുടെ സ്കോളർഷിപ്പിന് നോക്കി വെച്ച പൈസ വിനിയോഗിക്കുന്ന കാര്യത്തിൽ അയാൾ പരാജയപ്പെട്ടു. 3.5 ലക്ഷം രൂപ സിംപ്ലി ലാപ്സാക്കി. പഞ്ചായത്തിന്റെ തലയിലിപ്പോ കൊണ്ട് ഞാനിപ്പോ പ്രപ്പോസൽ കൊടുത്തിരിക്കുക. അത് SC department വഴി ബ്ലോക്ക് പഞ്ചായത്ത് വഴി ആ പദ്ധതി ഇംപ്ലിമെന്റ് ചെയ്യണമെന്ന് പറഞ്ഞ് ഞാനിപ്പോ സ്റ്റേറ്റ് പ്ലാനിംഗ് ബോർഡിനും മന്ത്രിക്കും നിവേദനം കൊടുത്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് പ്രപ്പോസൽ കൊടുത്തിട്ടുണ്ട്. ഏറ്റവും എളുപ്പത്തിൽ നടത്താൻ കഴിയുന്ന അതാണ്. 3 പഞ്ചായത്തുകളിൽ സെപ്പറേറ്റ് നടന്നിരുന്നത് എനിക്ക് അഭിമാനത്തോടെ പറയാൻ കഴിയും, എൻ്റെ ഇടപെടലിന്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ ടൈമിൽ അത് പിന്നെ ഒരു പദ്ധതിയായി, സംയുക്ത പദ്ധതിയായി. ആ പദ്ധതി കൊണ്ടുവന്ന് പഞ്ചായത്തിൽ കൊണ്ടുവന്ന് അസിസ്റ്റന്റ് സെക്രട്ടറിയുടെ തലയിൽ കൊടുത്തപ്പോൾ ഉണ്ടായ ദുരനുഭവമാണ് ഞാനീ പറയുന്നത്. ഒരു പഞ്ചായത്തിൽ നിന്ന് ഞങ്ങൾക്ക് ഇങ്ങോട്ട് പിന്നെ അവസാന നിമിഷം മെസ്സേജ് അയച്ചേക്കാം, ഇതിന്റെ ഗുണഭോക്താക്കളുടെ ലിസ്റ്റ് ഉണ്ടാക്കി തരണം. ഞാനാണ് ഉണ്ടാക്കണ്ടേ? ബ്ലോക്ക് പഞ്ചായത്താണ് ഉണ്ടാക്കണേ. ഇതാണ് നമ്മുടെ സമീപനം.
ബ്ലോക്ക് BDO രതി MG യോഗത്തിന് അധ്യക്ഷത വഹിച്ചു. എറണാകുളം ജില്ലാ ജനകീയ ആസൂത്രണം ഡിസ്ട്രിക്ട് ഫെസിലിറ്റേറ്റർ ജുബൈരിയ ഐസക് പരിശീലനത്തിന്റെ ആവശ്യകതയെക്കുറിച്ച് വിശദീകരണം നടത്തി. കില റിസോഴ്സ് പേഴ്സൺമാർ, കില തീമാറ്റിക് എക്സ്പെർട്ട് എന്നിവർ പരിശീലനത്തിന് നേതൃത്വം നൽകി. കുട്ടമ്പുഴ, പാമ്പാക്കുട, ആരക്കുഴ, ആവോലി പഞ്ചായത്ത് പ്രസിഡന്റുമാർ തുടങ്ങിയവർ പരിശീലനത്തിൽ പങ്കെടുത്തു. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.